കാരണം എല്ലാവരെയും അഭിവാദ്യം അവിടെ നിൽക്കുമ്പോൾ പോലീസ് സ്റ്റേഷൻ ഭാഗത്ത് എത്ര പേരുണ്ടെന്ന് അവിടുത്തെ ഒരു ദൃശ്യം കാണാൻ പറ്റില്ല അപ്പൊ അത് കാണാൻ വേണ്ടിയായിരുന്നു നിങ്ങൾ നോക്കൂ അതാ കണ്ണെത്താത്തടത്തോളം ദൂരം പരന്നു കിടക്കുകയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു സമുദ്ര സമാനമായ മഹാജനസഞ്ചയമാണെന്ന് അക്ഷരാർത്ഥത്തിൽ ഒരു മനുഷ്യ കടൽ ആർ തിരമ്പി വന്നിരിക്കുകയാണ് ഇവിടെ നിന്ന് നോക്കിയാൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചരണം കാണാം അതിനപ്പുറത്ത് വേറൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രചരണം കാണാം എന്നാൽ ഇവിടെ നിന്ന് നോക്കിയാൽ കണ്ടെത്താ ദൂരത്തോളം ഇടതുപക്ഷമാണ് ഇടതുപക്ഷത്തിന്റെ കൊട്ടിക്കലാശത്തെ മാറ്റാൻ കൊട്ടിക്കലാൻ പ്രതീക്ഷയിൽ കവിഞ്ഞ പിന്തുണ ഐക്യദാർഢ്യം നാട് പ്രകടിപ്പിക്കുന്നുണ്ട് അതിന്റെ സാക്ഷ്യപത്രമാണിത് നാടാകെ ഇടതുപക്ഷത്തിന്റെ നയങ്ങളെയും കാഴ്ചപ്പാടുകളെയും പിന്തുണയ്ക്കുന്നുണ്ട് അതിന്റെ ആവേശവും ആഹ്ലാദവുമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളു മുൻപ് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ രണ്ടു തവണയുള്ള ഉള്ള തെരഞ്ഞെടുപ്പുകളിൽ ഞാൻ നിലപൂരിൽ മറ്റൊരു മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്നു എന്നാൽ അതിനു മുൻപുള്ള തൊണ്ണൂറ്റി ഒന്ന് മുതലുള്ള എല്ലാ തിരഞ്ഞെടുപ്പിലും ഈ പട്ടുകലാശവത്തിൻ്റെയൊക്കെ ഒരു സാക്ഷിയാണ് ഞാൻ ഈ ഒരു പങ്കാളിത്തവും ആവേശവും ഇത്രമേൽ അന്നൊന്നുമുള്ളതായി തോന്നിയിട്ട് ഇന്ന് പ്രതീക്ഷയിൽ കവിഞ്ഞ ആവേശോത്തരമായ ഒരു ജനസാഗരം ഇവിടെയുണ്ട് ഈ മണ്ഡലത്തിലെ ഏറ്റവും അവസാന പ്രചരണത്തിൽ അല്ലെങ്കിൽ വോട്ടർമാരോട് സ്വരാജി പറയാനുള്ളത് എന്താണ് ഒറ്റ കാര്യമേ ഉള്ളൂ നമ്മുടെ നാട് ഏറ്റവും അഭിമാനകരമായ ഉയരങ്ങളിലെത്തണം അതിന് ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കണം നിലമ്പൂരിൻ്റെയും കേരളത്തിൻ്റെയും നാണയ കരുതി ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുക സി നക്ഷത്ര മലയാളത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എൻ വോട്ട് നൽകി വിജയിപ്പിക്കുക അത് മാത്രം